കോതമംഗലം മാർ ബസേലിയോസ് ഡൻറൽ കോളേജ് പുകയില വിരുദ്ധ ബോധവൽക്കരണ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. കോതമംഗലം ബസ് സ്റ്റാൻഡിലാണ് പരിപാടി നടത്തിയത്. കോതമംഗലം മാർ ബസേലിയോസ് ഡൻറൽ കോളേജ് പുകയില വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് ഒരാഴ്ചത്തെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ബസ് സ്റ്റാൻഡിൽ ഫ്ളാഷ് മോബ് നടത്തിയത്. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ബോധവൽക്കരണ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. A G George, K V Thomas, M P Naushad, K A Naushad, Babu Mathew, Binoy Mannancheril, doctor Roy M George, doctor Baiju Paul Kurian, doctor AB Alukkal എന്നിവർ പ്രസംഗിച്ചു.
എല്ലാ വർഷവും ഡബ്ല്യു എച്ച് ഒ മെയ് മുപ്പത്തൊന്നാം തീയതി ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഒരു വർഷം മരിക്കുന്നത് പുകയിലയുടെ ഉപഭോഗം കൊണ്ടാണെന്ന് പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരെ സംബന്ധിച്ച് നമ്മൾ പുകയിലയിൽ നിന്നും വിമുക്തി നേടി പുകയില വിരുദ്ധ ദിനാചരണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരും മറ്റ് വിദ്യാർത്ഥികളടക്കമുള്ള ആളുകളെ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇതിൽ നിന്നെല്ലാം വിമുക്തി നേടുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രചരണമാണ് ഗവൺമെൻറ് തലത്തിലും ഇതുപോലെ ഏറ്റവും കൂടുതൽ പുകയില മൂലം വലയുന്ന, ഏറ്റവും കൂടുതൽ വരുന്നത് വായിലെ ക്യാൻസർ, പല്ലിനുള്ള കംപ്ലൈൻറ്റുകളെല്ലാം പുകയില മൂലം വരുന്ന മാരക രോഗങ്ങളാണ്. മാർ ബസേലിയോസ് ഡെന്റൽ കോളേജ് ഇങ്ങനെ ഒരു പരിപാടിയുമായി മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ ആ പരിപാടിക്ക്, ഈ പുകയില വിരുദ്ധ ദിനാചരണത്തിന് എല്ലാവിധ പിന്തുണയും നമ്മുടെ സമൂഹത്തിൽ നിന്നും കൊടുക്കേണ്ടതുണ്ട്.
News desk, K C V news.